സ്റ്റോക്ക്ഹോമിലെ വസാ മ്യൂസിയം അസോസിയേഷനാണ് ഗവേഷണ പദ്ധതിയുടെ ഭാഗമായി 17-ാം നൂറ്റാണ്ടിലെ പീരങ്കിത്തോക്ക് വീണ്ടും നിർമ്മിച്ചത്. തടി കൊണ്ടുള്ള ബേസ്മെന്റ്, പിന്നെ ലോഹക്കൂട്ടുകൊണ്ടുള്ള പ്രധാന ഭാഗം. പഴയ പ്രൗഢിയിൽ എല്ലാം വീണ്ടും ഉണ്ടാക്കി. ഒടുവിൽ 4 നൂറ്റാണ്ട് മുമ്പ് സ്വീഡന്റെ നാവികപ്പടയിലെ താരമായിരുന്ന പീരങ്കിത്തോക്ക് തയ്യാർ. പരീക്ഷണ വെടിവെപ്പും തകർത്തു. കടൽ യുദ്ധങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന തോക്കുകളിൽ അപൂർവതയുള്ളതായിരുന്നു ഇത്തരം പീരങ്കിത്തോക്കുകൾ. ചലിക്കുന്ന ബേസ്മെന്റിൽ നിന്ന് വെടിയുണ്ടകൾ തൊടുക്കുക എന്നത് തന്നെ വിഷമം പിടിച്ച കാര്യം. ഉപയോഗിക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളെ എങ്ങനെയാണ് മറികടന്നതെന്ന് കൂടി പഠിക്കുകയായിരുന്നു ഗവേഷകരുടെ ലക്ഷ്യം. ഏതായാലും വീര്യം ചോരാതെ തോക്കുണ്ടാക്കാനാകുമെന്ന് സ്വീഡിഷുകാർ തെളിവ് നൽകി. News desk, MediaOne.